എല്ലാ വിശേഷങ്ങളൊക്കെ തന്നെ അപ്പി. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല കുളത്തിൽ നിന്ന് പിടിച്ച മീനാണ്. എല്ലാം ചെറിയ മീനുകളാണ്. ഉള്ളതിൽ വെച്ച് വലിയ മീൻ ഇത് മാത്രമാണ്. പിന്നെ കുറച്ചമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അരിഞ്ഞല്ല, അറുത്ത്.
സോറി ഗേൾസ്, അറുത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ അടുപ്പിലിരിക്കുന്നത് എന്തരമ്മ?
ഇത് തോരൻ.
കുക്കറിലിരിക്കുന്നത്
സാമ്പാർ.
ഗേൾസ്, ഞാൻ ഇന്നൊരു പിടി പിടിക്കും ഗേൾസ്. അമ്മ എനിക്കിന്ന് കുറേ ചോറ് വേണം. ഓ, സാമ്പാറും ഫിഷ് ഫ്രൈയും പിന്നെ തോരനും. അമ്മ അച്ചാറുണ്ടോ?
ആ, ഉണ്ട്.
ഒപ്പം ഗേൾസ് മാങ്ങ അച്ചാറും കൂടി കൂട്ടി ഞാൻ ഇന്നൊരു പിടി പിടിക്കും ഗേൾസ്. ഇപ്പം എൻ്റെ അമ്മയുടെ വേറൊരു കലാവിധികൾ ഞാൻ കാണിച്ചു തരാം.
കലാവിരുന്ന്.
ഗേൾസ് എല്ലാം തെറ്റിപ്പോണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കിയതാണ്.
അല്ല, കലാവിരുദ്ധം തന്നെ.
അമ്മയ്ക്കും തെറ്റി എനിക്കും തെറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കിയതാണിത്. അപ്പം നിങ്ങളെ വീട്ടിൽ
ഒരുപാട് തൊടല്ലേ, തറ വീഴും.
ഫ്രിഡ്ജിൻ്റെ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.
പൊന്നു, അപ്പോഴും നീ വീഡിയോ എടുക്കാൻ വെറും വാക്ക് പറഞ്ഞതല്ലേ?
അല്ല, വെറും വാക്ക് പറഞ്ഞല്ല, ഞാൻ സന്തോഷിൻ്റെ മോളെ, വെറും വാക്ക് പറയാറില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോറും സാമ്പാറും അച്ചാറും തോരനും പിന്നെ കുളത്തിലെ മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി ചോറുണ്ണാൻ പോയാൽ നിങ്ങൾ ചോറുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.